ഗതാഗതക്കുരുക്കിൽ വലഞ്ഞ് ചെർപ്പുളശ്ശേരിയിലെത്തുന്ന യാത്രക്കാർ. മഴയും വെള്ളക്കെട്ടും റോഡ് പണിയുമാണ് നഗരത്തിലെത്തുന്ന യാത്രക്കാരെ വലയ്ക്കുന്നത്. സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ട്രാഫിക് കമ്മിറ്റി വിളിച്ചു ചേർക്കാനോ മറ്റെന്തെങ്കിലും നടപടിയെടുക്കാനോ ബന്ധപ്പെട്ടവരാരും മുന്നോട്ട് വന്നിട്ടില്ല.
ഗതാഗത കുരുക്കിലമരുകയാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി ചെർപ്പുളശേരി നഗരം. മഴ കൂടി തുടങ്ങിയതോടെ കാര്യങ്ങൾ ആകെ താറുമാറായി. റോഡ് പണി പൂർത്തിയാകാതെ കിടക്കുന്നതും പല ഭാഗത്തും റോഡ് പൊളിച്ചിട്ടതുമാണ് നഗരത്തിലെ യാത്ര ദുരിതപൂർണമാക്കുന്നത്. മഴ പെയ്താൽ വെള്ളവും ചെളിക്കെട്ടും നിറയും. പിന്നെ പറയണ്ട, ആകെ തിക്കും തിരക്കും. രാവിലെയും വൈകിട്ടും രാത്രിയിലുമെല്ലാമാണ് നഗരത്തിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷം. കഴിഞ്ഞ 2 ദിവസവും രാത്രി മണിക്കൂറുകളോളമാണ് നഗരം കുരുക്കിലമർന്നത്. സഹികെട്ട് കച്ചവടക്കാരും മറ്റും ഇറങ്ങിയാണ് വാഹനങ്ങളെ നിയന്ത്രിച്ചത്. പിന്നീടാണ് പോലീസ് എത്തിയത്. High school road junction, bus stand പരിസരം, ottapalam റോഡ് ജംഗ്ഷൻ, ഗവൺമെന്റ് ആശുപത്രി ജംഗ്ഷൻ എന്നിവിടങ്ങളിലെല്ലാമാണ് സ്ഥിതി രൂക്ഷം. തോന്നിയ പോലെയാണ് ഇപ്പോൾ നഗരത്തിൽ വാഹനങ്ങളുടെ പാർക്കിംഗ്. ആരും ചോദിക്കാനില്ല. ഇതാണ് നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് ഒരു വലിയ കാരണം. നടന്നുകൊണ്ടിരിക്കുന്ന നഗര നവീകരണ പ്രവൃത്തികൾ എന്തായാലും ഈ മഴക്കാലത്തിന് മുമ്പ് പൂർത്തിയാക്കാൻ കഴിയില്ലെന്ന് ഉറപ്പാണ്. സ്കൂൾ കൂടി തുറക്കാനിരിക്കെ നഗരത്തിലെ കാര്യങ്ങൾ ഇനി കണ്ടറിയണം. എന്നാൽ പ്രശ്നങ്ങൾ മുന്നിൽ കണ്ട് ട്രാഫിക് കമ്മിറ്റി വിളിച്ചു ചേർക്കാനോ മറ്റെന്തെങ്കിലും നടപടിയെടുക്കാനോ ബന്ധപ്പെട്ടവരാരും മുന്നോട്ട് വന്നിട്ടില്ല. വലിയ വാഹനങ്ങൾക്കും ബസ്സുകൾക്കും നിയന്ത്രണമുള്ള ഹൈസ്കൂൾ റോഡിൽ ഇപ്പോൾ ഇതൊന്നും ബാധകമല്ല. ഇത് ഈ ജംഗ്ഷനിൽ സ്ഥിരം ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നു. ഗതാഗതക്കുരുക്കും നഗരത്തിലെ വെള്ളക്കെട്ടുമെല്ലാം വ്യാപാരികളുടെ കച്ചവടത്തെയും ബാധിക്കുന്നുണ്ട്. കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്ത പുതിയ ബസ് സ്റ്റാൻഡും നോക്കുകുത്തിയാണ്. ചുരുക്കി പറഞ്ഞാൽ തോന്നിയ പോലെയാണ് നഗരത്തിലെ വാഹന ഗതാഗതവും ട്രാഫിക്കുമെല്ലാം. എന്തെങ്കിലും അടിയന്തര ഇടപെടലുകൾ നഗരസഭ നടത്തിയില്ലെങ്കിൽ ഈ മഴക്കാലത്ത് നഗരം നരകതുല്യമാകുമെന്നുറപ്പ്. News bureau, Cherpulassery.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.